തൃശൂർ ചാലക്കുടിയിൽ സ്കൂൾ വിദ്യാർത്ഥിയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു. സഹവിദ്യാർത്ഥികൾ മർദ്ദിക്കുകയും പുറത്തുനിന്ന് മറ്റൊരു വിദ്യാർത്ഥിയെ വിളിച്ചു വരുത്തി തലക്കടിക്കുകയുമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് ചാലക്കുടി VHSC boys സ്കൂളിലെ +2 വിദ്യാർത്ഥി ചികിത്സയിലാണ്.
അവർ മനസ്സിലാക്കി വരുന്നത് 18 വയസ്സായില്ലല്ലോ, അപ്പം ഇനിയും ചെയ്യാം, ഇനി എന്ത് ധൈര്യത്തിലാണ് സ്കൂളിലേക്ക് വിടുന്നത്? അപ്പം ഇനി ഇങ്ങനെ ഒരു സാഹചര്യം ഇനിയുള്ളവർക്ക് ഉണ്ടാവരുതെന്ന് അത്രയ്ക്കേ ഉള്ളൂ, അല്ലാതെ ഒരാളിനെ ദ്രോഹിക്കാനോ.
ഈ മാസം 28-നായിരുന്നു സംഭവം. 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ സ്കൂളിൽ അടിപിടി നടത്തുമെന്ന് പറഞ്ഞത് മുഹമ്മദ് ഇജാഷിർ സഹപാഠികളോട് പറഞ്ഞു. ഇതിൽ പ്രകോപിതരായ ക്ലാസ്സിലെ ചില വിദ്യാർത്ഥികളും 10ാം ക്ലാസ് വിദ്യാർത്ഥികളും ചേർന്ന് മുഹമ്മദ് ഇജാഷിറിന്റെ മുഖത്തടിച്ചു. പിന്നാലെ ക്ലാസ്സിൽ കരഞ്ഞിരുന്ന വിദ്യാർത്ഥിയുടെ സങ്കടം കണ്ട് സഹപാഠികൾ 10ാം ക്ലാസ് വിദ്യാർത്ഥികളോട് വൈകുന്നേരം ഇത് ചോദ്യം ചെയ്തു. ഇതിനിടെ പുറത്തുനിന്നെത്തിയ മറ്റൊരു വിദ്യാർത്ഥി മുഹമ്മദ് ഇജാഷിറിന്റെ നെറ്റിയിൽ ചുറ്റിക കൊണ്ട് അടിക്കുകയായിരുന്നു.
അന്ന് വരെ കാണാത്തൊരു കുട്ടി, വേറെ സ്കൂളിലെ ഒരു കുട്ടി ആൽബർട്ട് എന്നാണെന്ന് പേരറിയാൻ കഴിഞ്ഞത്, അരയിൽ വെച്ചിരുന്ന ചുറ്റിക എടുത്ത് തലയിലടിച്ചു. അപ്പോൾ അടി കൊണ്ട് അവൻ വീണു, അവർ ഓടിപ്പോയി, ചോര ഛർദ്ദിച്ചു. അങ്ങനെ ഗവൺമെൻറ് മെഡിക്കൽ ഹോസ്പിറ്റലിലേക്ക് കുട്ടികൾ കൊണ്ടുപോയി.
പരിക്ക് ഗുരുതരമായതോടെയാണ് വിദ്യാർത്ഥിയെ തൃശൂർ എലൈറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. 2 ദിവസം അബോധാവസ്ഥയിലായിരുന്ന കുട്ടി ആരോഗ്യം വീണ്ടെടുത്തെങ്കിലും അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. മർദ്ദിച്ചവർ പ്രായപൂർത്തിയാകാത്തവരായതിനാൽ പോലീസും കേസെടുത്തിട്ടില്ല. 24 Thrissur.